ഭാര്യയുടെ അവിഹിത ബന്ധം കണ്ടെത്തിയ ഭർത്താവ് ഭാര്യ കാമുകന്റെ വാഹനം കത്തിച്ചു. ഭാര്യയുടെ തലയോട്ടി കല്ലെറിഞ്ഞ് തകർക്കുകയും ചെയ്തു. തിരുപ്പത്തൂരിനടുത്തുള്ള ഒരു ഗ്രാമത്തിലാണ് ഈ സംഭവം. മുപ്പത്തൊമ്പത് വയസ്സുള്ള സ്ത്രീയാണ് ഭർത്താവിന്റെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നത്. ഇവരുടെ ഭർത്താവ് ഒരു നിർമ്മാണ തൊഴിലാളിയാണ്. നാല് പെൺമക്കളുണ്ട് ദമ്പതികൾക്ക്. ഇതിൽ മൂന്ന് പേർ വിവാഹിതരാണെന്നാണ് റിപ്പോർട്ട്. ഒരു മകൾ മാത്രം വികലാംഗയായതിനാൽ മാതാപിതാക്കളോടൊപ്പം താമസിക്കുകയായിരുന്നു. ഇതിനിടെ ഭാര്യയുടെ പെരുമാറ്റത്തിൽ ഭർത്താവിന് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്. ജോലിക്ക് പോയ ശേഷം ഭാര്യ തനിച്ച് മറ്റൊരാളെ കാണാറുണ്ടെന്നും ഇയാൾക്ക് വിവരം ലഭിച്ചിരുന്നു. ഇതോടെ ഭാര്യയുടെ പെരുമാറ്റത്തിൽ ഭർത്താവ് രഹസ്യമായി നിരീക്ഷിക്കാൻ തുടങ്ങി. ഇതിനിടെ ഭാര്യയ്ക്ക് വേണ്ടി വാങ്ങിയ രണ്ടര പവൻ സ്വർണ്ണാഭരണം യുവതിയുടെ കഴുത്തിലില്ലാത്തത് കണ്ട് ഭർത്താവ് രോഷാകുലനായി. ഈ സംശയത്തിന്റെ പേരിൽ അടുത്തിടെ ഭാര്യയുമായി തർക്കത്തിലേർപ്പെട്ടിരുന്നു. ഇരുവരും തമ്മിൽ തർക്കമുണ്ടായതോടെ ഭർത്താവിനെതിരെ യുവതി തിരുപ്പത്തൂർ വനിതാ പോലീസ് സ്റ്റേഷനിൽ പരാതിയും നൽകി. തുടർന്ന് പോലീസ് ഇരുവരെയും അനുനയിപ്പിച്ച് പറഞ്ഞയച്ചു. ഇനി തെറ്റ് ചെയ്യില്ലെന്ന് ഭാര്യ ഉറപ്പു നൽകിയതോടെ ഭർത്താവ് കൂടെ കൊണ്ടുപോവുകയും തുടർന്ന് ഭർത്താവ് ഹൊസൂരിൽ നിർമ്മാണ ജോലിക്കും പോയി. അവിടെ നിന്നും ഭാര്യയെ വിളിക്കുമ്പോഴെല്ലാം ഭാര്യ മറ്റൊരു കോളിലാണെന്ന് ഭർത്താവ് മനസ്സിലാക്കുകയും ചെയ്തു. പിന്നീട് ഭിന്നശേഷിക്കാരിയായ മകളെ വീട്ടിൽ തനിച്ചാക്കി കായലിനടുത്തുള്ള വാഴത്തോപ്പിൽ വീണ്ടും രഹസ്യ സുഹൃത്തിനെ കാണാൻ പോയതായി ഭർത്താവ് അറിയുകയും ചെയ്തു. തുടർന്ന് ഭാര്യയെ കയ്യോടെ പിടികൂടാൻ വേണ്ടി ഇവരെ അറിയിക്കാതെ ഭർത്താവ് ഗ്രാമത്തിലെത്തി. അന്ന് രാത്രി വീട്ടിൽ ഒളിച്ചിരുന്ന് ഭാര്യയെ വിളിച്ചു. ഭാര്യയുടെ മൊബൈൽ ഫോൺ പതിവ് പോലെ തിരക്കായിരുന്നു. തുടർച്ചയായ കോളുകൾക്ക് ശേഷം ഭാര്യ ഫോൺ എടുത്ത് പതിവ് പോലെ ഉറങ്ങാൻ പോവുകയാണെന്ന് കള്ളം പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. തുടർന്ന് രാത്രി പത്തരയോടെ വീട്ടിൽ നിന്നും തടാകക്കരയിലേക്ക് ഭാര്യ തനിച്ച് നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഭർത്താവ് യുവതിയെ പിന്തുടരുകയായിരുന്നു. അവിടെ വാഴത്തോപ്പിൽ കാത്തുനിന്ന രഹസ്യ സുഹൃത്തിനൊപ്പം യുവതി മദ്യപിക്കുകയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയുമായിരുന്നു. ഇത് കണ്ട് പ്രകോപിതനായ ഭർത്താവെത്തി ഇരുവർക്കും നേരെ കല്ലെറിയുകയായിരുന്നു. ആക്രമണത്തിൽ ഭാര്യയുടെ തലയോട്ടി പൊട്ടി രക്തം വാർന്ന നിലയിലായിരുന്നു. ഇതിനിടെ കയ്യിൽ കിട്ടിയ വസ്ത്രങ്ങളുമായി രഹസ്യ സുഹൃത്ത് ഓടിപ്പോയി. എന്നാൽ ഭർത്താവ് ഭാര്യ കാമുകൻ ഉപേക്ഷിച്ചു പോയ ഇരുചക്ര വാഹനം പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. നിലവിളി കേട്ടെത്തിയ നാട്ടുകാരാണ് പരിക്കേറ്റ യുവതിയെ രക്ഷപ്പെടുത്തി തിരുപ്പത്തൂർ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചത്. യുവതിയുടെയും ഭർത്താവിന്റെയും പരാതിയിൽ തിരുപ്പത്തൂർ താലൂക്ക് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.